വചനമൊഴി മാർച്ച് 17. വചനഭാഗം റോമ 7:1-6, മർക്കോസിന്റെ സുവിശേഷം 12:28-34. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഒരു നിയമജ്ഞൻ വന്ന് അവരുടെ വിവാദം കേട്ടു. ഈശോ നന്നായി അവരോട് ഉത്തരം പറയുന്നെന്ന് മനസ്സിലാക്കി അവനോട് ചോദിച്ചു, എല്ലാറ്റിലും പ്രഥമമായ കൽപ്പന ഏതാണ്? ഈശോ പ്രതിവചിച്ചു, ഒന്നാമത്തേത് ഇതാണ്, ഇസ്രായേലേ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവാണ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തേത് ഇതാണ്, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പന വേറെയില്ല. നിയമജ്ഞൻ അവനോട് പറഞ്ഞു, ഗുരു, ശരി തന്നെ, അങ്ങ് സത്യമായി പറഞ്ഞു. അവിടുന്ന് ഏകനാണെന്നും അവിടുന്നല്ലാതെ വേറൊരുവനില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെയും യാഗങ്ങളെയും കാൾ മഹനീയമാണെന്നും അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി ഈശോ പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല. പിന്നീട് ഈശോയോട് ആരുമൊന്നും ചോദിക്കാൻ മുതിർന്നില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, പീഡാനുഭവ കുരിശുമരണ ഉത്ഥാന സംഭവങ്ങൾ നിറവേറുന്നതിനു വേണ്ടി ഈശോ ജെറുസലേമിലേക്ക് കയറുന്ന കാര്യമാണ് ഇന്നലെ വിശുദ്ധ കുർബാന മധ്യേ ധ്യാനിച്ചത്. ജെറുസലേമിൽ ഈശോ എത്തിയപ്പോൾ രണ്ട് വിധത്തിലുള്ള ഏൽപ്പിച്ചു കൊടുക്കലുകളാണ് ഈശോ അഭിമുഖീകരിച്ചത്. ഒന്നാമത്, അവിടുന്ന് മതാധികാരികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടു. അവർ അവിടുത്തെ മരണത്തിന് ഏൽപ്പിക്കാൻ ആഗ്രഹിച്ചു. തുടർന്ന് അവിടുന്ന് രാഷ്ട്രാധികാരികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടു. അവർ അവിടുത്തെ പരിഹസിച്ചു, പ്രഹരിച്ചു, കുരിശിൽ തറച്ചു. എന്നാൽ അവിടുന്ന് മൂന്നാം നാൾ ഉയർപ്പിക്കപ്പെട്ടു. ഭൗതികവൽക്കരിക്കപ്പെട്ട ആധ്യാത്മികത അധികാരം പേറുമ്പോൾ സ്വയം ദൈവസ്ഥാനത്തെ പ്രതിഷ്ഠിക്കുന്നു. സ്വതവേ ഭൗതിക മാത്രമായ രാഷ്ട്രാധികാരത്തെ പദ്ധതി നിർവഹണത്തിനായി അത് ഉപയോഗപ്പെടുത്തുന്നു. മിശിഹായുടെ അനുയായികളുടെ സമൂഹത്തിൽ ഇങ്ങനെയാകരുത് എന്നത് ഈശോ പഠിപ്പിക്കുന്നു. അവിടെ എല്ലാത്തിലും ഉപരിയായി ദൈവിക നിയമത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കണം.
ദൈവാധികാരത്തിന് കീഴ്പ്പെട്ടും പരസ്പരം വിധേയപ്പെട്ടും കഴിയുന്ന ശുശ്രൂഷകരും ദാസരുമായിരിക്കണം മിശിഹായുടെ അനുയായികൾ. പൂർണ്ണ ഹൃദയം, ആത്മാവ്, മനസ്സ്, ശക്തി എന്നിവ സമ്മേളിക്കുന്നത് പരിപൂർണ വ്യക്തിത്വത്തിലാണ്. പരിപൂർണത ദൈവിക ഭാവമായതുകൊണ്ട് പരിപൂർണ വ്യക്തിയിൽ മാത്രമേ ദൈവസ്നേഹം ഫലമണിയുകയുള്ളൂ. അഥവാ ദൈവസ്നേഹ പ്രകാശനം വ്യക്തിയുടെ പൂർണ്ണതയെ ആശ്രയിച്ചിരിക്കുന്നു. സ്വന്തം വ്യക്തിത്വത്തിനു പുറമെ സമ്പൂർണ്ണ വ്യക്തിത്വം കാണാനാകുന്നതാണ് ദൈവവിശ്വാസം. ഒരുവൻ അത് കാണുന്നത് തന്നെപ്പോലെയുള്ള ഇതര വ്യക്തികളിലാകുമ്പോൾ അതാണ് ദൈവസ്നേഹ പ്രകാശനം തന്നെയായ പരസ്നേഹം. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്ന് പക്വതയുള്ളവരായിട്ട് മാറുവാൻ ഇന്ന് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതിനും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതിനുമുള്ള ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദര സ്നേഹത്തിൽ ആഴപ്പെടുന്നത് ദൈവസ്നേഹത്തിലുള്ള വളർച്ചയുടെ അടയാളമായി കണ്ട് സഹജീവികളിൽ ഈശോയെ കണ്ടെത്തി അവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ, അവരെ സ്നേഹിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.